എന്തുകൊണ്ടാണ് യുകെയിൽ താമസിക്കുന്നവർ അവർക്ക് ഒരു വീടുണ്ടെങ്കിൽ ലിവിംഗ് പ്രോപ്പർട്ടി ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുകയും അവരുടെ ലൈഫ് ലോങ് സേവിംഗ് ആയിട്ടുള്ള ഈ വീടിനെ എല്ലാവിധ ലൈബിലിറ്റീസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ലിവിങ് will ട്രസ്റ്റായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം? ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സ്പൗസ് റീമാരേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കാത്തവർക്ക് നിങ്ങളുടെ വീടിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പോകാം. നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും രീതിയിലുള്ള ബാങ്ക്രപ്സിയോ ക്രെഡിറ്റേഴ്സോ അല്ലെങ്കിൽ ഗാംബ്ലിംഗ് അഡിക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അസറ്റ് നഷ്ടപ്പെടാം. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കുട്ടികൾ മാരേജിന് ശേഷം ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്തിട്ടുള്ള സ്വത്തുക്കളും നഷ്ടപ്പെടാം. ഈ കാരണങ്ങൾ കൊണ്ടാണ് പ്രോപ്പർട്ടി ലിവിങ് ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുകയും നിങ്ങളുടെ ഡിസ്ക്രിഷണറി ട്രസ്റ്റ് പോലെ അത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ സ്വത്തുക്കൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾ ലൈഫ് ലോങ് ഉണ്ടാക്കിയിരിക്കുന്ന സ്വത്തുക്കൾ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഫ്യൂച്ചറിൽ വരുന്ന എല്ലാ അൺസർട്ടനിറ്റീസും ഇത് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ താമസിക്കുന്ന വീടിന് ലിവിങ് പ്രോപ്പർട്ടി ട്രസ്റ്റ് എന്ന പോലെ തന്നെ നിങ്ങളുടെ മറ്റ് സ്വത്തുക്കൾക്കും ബിസിനസ്സുകൾക്കും നാട്ടിലുള്ള സ്വത്തുക്കൾക്കും എല്ലാം നിങ്ങൾക്കൊരു will trust set ചെയ്യുകയും അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ സ്വത്തുക്കൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് വയ്യാതെ വരികയോ നിങ്ങൾക്കൊരു ഡിസിഷൻ ഇല്ലാതെ വരികയോ ആ സമയത്ത് ലാസ്റ്റിംഗ് പവർ ഓഫ് അറ്റോർണി വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ട്രസ്റ്റിക്ക് ഓതറൈസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. യു കെയിൽ എസ്റ്റേറ്റ് പ്ലാനിങ്ങിന്റെ പാർട്ടായിട്ട് നിങ്ങൾക്ക് ലിവിംഗ് പ്രോപ്പർട്ടി ട്രസ്റ്റോ will ട്രസ്റ്റോ lasting power of attorney വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ സ്വത്തുക്കൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് സ്വത്തുക്കൾ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ പ്ലാനിങ്ങിലൂടെ നിങ്ങൾക്ക് ഫോർട്ടി പെർസെൻറ്റ് ഡെത്ത് ടാക്സ് അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. യു കെയിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം പൗണ്ടിൽ കൂടുതൽ നിങ്ങളുടെ മക്കൾക്ക് സ്വത്തുക്കൾ കൈമാറുമ്പോൾ നിങ്ങൾ നാൽപ്പത് ശതമാനം ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യുന്നതിനു വേണ്ടി കൃത്യമായ പ്ലാനിങ്ങിലൂടെ നിങ്ങൾക്ക് പല രീതിയിലുള്ള ടാക്സ് പ്ലാനിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഇൻഹെറിറ്റൻസ് ടാക്സിന്റെ പരിധിയിൽ നിങ്ങളുടെ യു കെ സ്വത്തുക്കൾ, വിദേശ രാജ്യത്തുള്ള സ്വത്തുക്കൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള സ്വത്തുക്കൾ എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്.
ഇങ്ങനെ വരുന്ന ആകെ സ്വത്തിൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം പൗണ്ടിൽ കൂടുതൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോർട്ടി പെർസെൻറ്റ് ഇൻഹെറിറ്റൻസ് ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. മിനിമം ഏഴ് വർഷം മുമ്പേ നിങ്ങളിത് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ സ്വത്തുക്കൾ ടാക്സ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കുവാനും അങ്ങനെ നിങ്ങളുടെ വെൽത്ത് കണ്ടിന്യൂ ചെയ്യുവാനും സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് യു കെയിൽ ഫാമിലിയായിട്ട് താമസിക്കുന്നവർ അവരുടെ മരണശേഷം അവരുടെ സ്വത്തുക്കൾ അവരുടെ മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ എസ്റ്റേറ്റ് പ്ലാനിങ്ങും ഇൻഹെറിറ്റൻസ് ടാക്സ് പ്ലാനിങ്ങും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നോർമൽ will തൊട്ട് അവർക്ക് will trust, living property trust, lasting power of attorney, ബാക്കിയുള്ള ഡിസ്ക്രിഷണറി ട്രസ്റ്റുകളെല്ലാം, ഇതുകൂടാതെ തന്നെ ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ പ്ലാനിങ്ങിനുള്ള ഗിഫ്റ്റ് അല്ലെങ്കിൽ ഓവർസീസ് ട്രസ്റ്റ്, ഓവർസീസ് പ്രോപ്പർട്ടി, ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത് വഴി നിങ്ങളുടെ അസറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുകയും അത് ടാക്സ് സേവോടുകൂടി നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അസറ്റ് ഫ്യൂച്ചറിൽ വരുന്ന അൺസർട്ടനിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും നിങ്ങളുടെ പാർട്ട്നേഴ്സിൻ്റെ ഡിവോഴ്സ് അല്ലെങ്കിൽ കുട്ടികളുടെ ഗാംബ്ലിംഗ് അഡിക്റ്റ് അല്ലെങ്കിൽ കുട്ടികളുടെ ഡിവോഴ്സ്, ബാങ്ക്രപ്സി അല്ലെങ്കിൽ മറ്റ് ക്രെഡിറ്റേഴ്സ്, ഇതിൽ നിന്നെല്ലാം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ will trust വഴിയും ലിവിംഗ് പ്രോപ്പർട്ടി ട്രസ്റ്റ് വഴിയും ഇൻഹെറിറ്റൻസ് ടാക്സ് പ്ലാനിംഗ് വഴിയും സാധിക്കാവുന്നതാണ്. ഒരു സിമ്പിൾ will വഴി നിങ്ങളുടെ അസറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ സിമ്പിൾ will വഴി നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ ബെനഫിഷ്യറിക്ക് കൊടുക്കുവാൻ സാധിക്കുന്നു. പക്ഷേ will trust വഴി നിങ്ങളുടെ അസറ്റ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും, പക്ഷേ will trust വഴിയോ ലിവിങ് പ്രോപ്പർട്ടി ട്രസ്റ്റ് വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രകാരം നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും. സിമ്പിൾ വിൽപത്രം എഴുതിയാൽ നിങ്ങളുടെ പ്രൊബേറ്റ് വളരെ ഈസിയാക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ will trust വഴിയോ നിങ്ങളുടെ ലിവിങ് പ്രോപ്പർട്ടി ട്രസ്റ്റ് വഴിയോ നിങ്ങളുടെ അസറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ഫ്യൂച്ചറിൽ വരുന്ന അൺസർട്ടനിറ്റീസ് അവോയ്ഡ് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതുകൂടാതെ തന്നെ നിങ്ങളുടെ മറ്റ് അസറ്റുകളും ഒരു will trust വഴി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നു. ഫ്യൂച്ചറിൽ പാർട്ട്നേഴ്സ് ഡിവോഴ്സ് ആയാൽ നിങ്ങളുടെ മക്കൾക്ക് സ്വത്തുക്കൾ കിട്ടുന്നതിന് ഇത് വളരെയധികം ആവശ്യമാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. നോർമൽ വില്ലിൽ നിങ്ങളുടെ അസറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ സ്വത്തുക്കൾ ആർക്ക് കൊടുക്കണം എന്നുള്ളതിന് കൃത്യത ഉണ്ടാകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ അസറ്റ് ക്രെഡിറ്റേഴ്സിൽ നിന്നോ ബാങ്ക്രപ്സിയിൽ നിന്നോ ഫ്യൂച്ചർ ഡൈവേഴ്സിൽ നിന്നോ നിങ്ങളുടെ കുട്ടികളുടെ ഗാംബ്ലിംഗ് അഡിക്റ്റിൽ നിന്നോ ഒന്നും നിങ്ങളുണ്ടാക്കിയ സ്വത്തുക്കൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് will ട്രസ്റ്റോ ലിവിങ് പ്രോപ്പർട്ടി ട്രസ്റ്റോ വളരെ പ്രാധാന്യമുള്ളത്.